ദാനിയേൽ 6:17. അവർ ഒരു കല്ല് കൊണ്ടുവന്ന് ഗുഹയുടെ വാതിൽക്കൽ വെച്ചു. ദാര്യാവേശ് രാജാവിൻ്റെ രാജ്യത്തിലെ അധ്യക്ഷന്മാർക്കും പ്രധാന ദേശാധിപന്മാർക്കും ദാനിയേൽ ഉത്കൃഷ്ട മാനസൻ ആയിരുന്നതിനാലും വിശ്വസ്തനായിരുന്നതിനാലും അദ്ദേഹത്തിനെതിരായി യാതൊരു കുറ്റവും കണ്ടെത്തുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ ചില ഗൂഢാലോചനയൊക്കെ നടത്തി ദാനിയേലിനെ തൻ്റെ വിശ്വാസത്തിൽ പിടിച്ച് സിംഹക്കുഴിയിലിടുവാൻ സാധിച്ചു. സിംഹങ്ങളുടെ മുൻപിലേക്ക് അദ്ദേഹത്തെ ഇട്ടുകൊടുത്തിട്ട് ഒരു കല്ല് കൊണ്ടുവന്ന് ഗുഹയുടെ വാതിൽക്കൽ വെച്ചു. കുറേ സിംഹങ്ങൾ കിടക്കുന്ന ഒരു ഗുഹയിലേക്ക് ഒരു മനുഷ്യനെ ഇട്ടുകൊടുത്തതിന് ശേഷം ആ ഗുഹയുടെ മുൻപിൽ ഒരു കല്ല് വെച്ച് അടയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. ഒരു മനുഷ്യനെ നിമിഷ നേരങ്ങൾ കൊണ്ട് സിംഹങ്ങൾ കടിച്ചു കീറിയിട്ടുണ്ടാവും. അതറിയാമായിരുന്നിട്ടും ശത്രു സകല പഴുതും അടയ്ക്കുകയായിരുന്നു. സത്യം, നീതി, വിശ്വസ്തത ഒന്നും ജയിക്കാതിരിക്കാനായി. എന്നാൽ ദാനിയേലിൻ്റെയും സിംഹങ്ങളുടെയും ഒക്കെ സൃഷ്ടിതാവായ ദൈവം ദാനിയേലിലെ ആത്മീയ മനുഷ്യനെ മാനിച്ച് സിംഹങ്ങളുടെ വായടച്ചു. ദാനിയേൽ ഒരു ദിവസം ആ ഗുഹയിൽ കഴിഞ്ഞിട്ടും സിംഹങ്ങൾ വാ തുറന്നില്ല. പിറ്റേ ദിവസം രാജാവ് തന്നെ അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ശത്രു അസൂയ കൊണ്ട് നമുക്കെതിരെ യാതൊരു കാരണവുമില്ലാതെ പ്രവർത്തിക്കുന്ന അവസരങ്ങളുണ്ടാകാം. നാം നിരപരാധികളായിരിക്കാം, ദൈവാശ്രയത്തിൽ ജീവിക്കുന്നവരായിരിക്കാം. എന്നാൽ നമ്മെ തോൽപ്പിക്കുവാനല്ല, നമ്മിലെ ദൈവികതയെ തോൽപ്പിക്കുവാൻ പിശാച് പല തന്ത്രങ്ങളും പ്രയോഗിച്ചേക്കാം. നമ്മുടെ ദൈവം പലരുടെയും പലതിൻ്റെയും വായടച്ച് ശക്തി ക്ഷയിപ്പിച്ച് നിരായുധരാക്കി നമുക്ക് ജയം നൽകും. ഇപ്പോൾ നാം നശിച്ചു പോകും എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ നാലാം യാമത്തിൽ വരുന്ന ഒരു ദൈവമുണ്ട്. ശത്രുവിൻ്റെ ആരവത്തെ തകർത്ത് നമുക്ക് ജയം നൽകുന്ന ഒരു ദൈവം. ആ ദൈവം ഇന്നും നമുക്കായി പ്രവർത്തിക്കും. യോഹന്നാൻ 20:1. ആഴ്ചവട്ടത്തിൽ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. യേശുവിൻ്റെ മരണശേഷം യേശുവിൻ്റെ ശരീരം ഒരു ഗുഹയ്ക്കകത്ത് വെച്ച് കല്ല് വെച്ച് ഗുഹയുടെ വാതിലടച്ചു. യേശു പുറത്തു വരാതിരിക്കുവാൻ പീലാത്തോസിൻ്റെ ആൾക്കാർ ചെന്ന് കല്ലിന് മുദ്രവെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി. എന്നാൽ ദൈവിക പദ്ധതി പൂർത്തീകരിക്കുവാൻ വന്ന ദൈവപുത്രനെ മനുഷ്യൻ്റെ കാവൽക്കൂട്ടത്തിന് തടയുവാൻ സാധിക്കുമോ? ഇല്ല. ഉയർത്തെഴുന്നേൽക്കേണ്ട സമയമായപ്പോൾ യേശുവിൻ്റെ മേൽ പുനരുത്ഥാന ശക്തി വ്യാപരിച്ചു. യേശു ഉയർത്തെഴുന്നേറ്റു. ശത്രു എത്ര വലിയ ഉറപ്പ് ഉറപ്പിച്ചാലും നമ്മുടെ ജീവിതത്തെ പറ്റിയുള്ള സ്വർഗീയ പദ്ധതിയെ തകർക്കുവാൻ പറ്റില്ല. വിടുതൽ വരേണ്ട സമയത്ത് പലതിൻ്റെയും വായടച്ച് ശക്തിഹീനരാക്കി നോക്കുകുത്തികളെ പോലെ നോക്കി നിർത്തി നമ്മെ വിടുവിക്കും. മറുപടിയില്ലാത്ത മരിച്ചതുപോലെയുള്ള പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ പുനരുത്ഥാന ശക്തി വ്യാപരിച്ച് ജീവൻ പ്രാപിച്ച് ശത്രുക്കളെ ലജ്ജിപ്പിച്ച് പുറത്തു വരും. നമുക്ക് യേശുവിൽ വിശ്വസിക്കാം. ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്കായി ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.